വിമർശനങ്ങൾ ഏത് മുറിയുന്ന ആളാണോ?
മുറിയാൻ നിൽക്കുന്നത്?
അല്ല.
വാക്കുകൾ കൊണ്ട് എന്തിനാ മുറിയാൻ നിൽക്കുന്നത്?
പ്രശ്നമില്ല.
എന്തിന്?
പക്ഷെ അങ്ങനെ വാക്കുകൾ കൊണ്ട് മുറിയാത്ത ഒരാൾ പിന്നെ എന്തുകൊണ്ടാണ് വിമർശകരെ പാമ്പുകളുമായിട്ട് ഉപമിക്കുന്നത്? എന്തുകൊണ്ടാണ്?
அதெல்லாம் நீ சொல்லக்கூடாது. ஏன் சொல்ற நீ? அதெல்லாம் நீ சொல்லக்கூடாது.
എന്റെ വീട്ടിലൊരു പാമ്പ് കയറിയാൽ ഞാൻ ഒഴിവാക്കും. ഒഴിവാക്കണ്ടേ?
അപ്പോൾ അത് അല്ല, ശരിക്കും അത് തന്നെയല്ലേ പാമ്പായിട്ട് ഉപമിക്കല്ലേ വിമർശിക്കുന്നവരെ?
ഉപമിച്ചോ? No, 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 no. നിങ്ങൾ ഈ ശ്രീകണ്ഠേശ്വരൻ എന്ന് കേട്ടിട്ടുണ്ടോ?
അല്ല, ഇയാള് കല്യാണം കൂടാൻ വന്നതോ അതോ കള്ളനെ പിടിക്കാൻ വന്നതോ?
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. 52 രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ 85 രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാം?
ലോകത്ത് ഒരേ ഒരു സാധനം ഒരു മനുഷ്യൻ വേണ്ട മതി എന്ന് പറയുള്ളൂ, അത് ഭക്ഷണമാണ്.
പക്ഷെ ഈ പരിമിതിക്ക് മാറ്റമുണ്ട് വ്യക്തികൾക്കനുസരിച്ച് അല്ലേ?
ഇല്ല, വ്യക്തിക്കനുസരിച്ച് മാറ്റമില്ല. ആ വ്യക്തിയുടെ ക്വാണ്ടിറ്റി എല്ലാ ദിവസവും ഒന്നാണ്. നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മാക്സിമം കഴിക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നാളെയും കഴിക്കാൻ പറ്റും.
ഇല്ല, അതും പറയാൻ പറ്റില്ല.
പിന്നെ എങ്ങനെ?
ചിലപ്പോൾ അത്രയും കഴിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഇന്ന് കഴിച്ചതിനേക്കാൾ കൂടുതൽ.
നീ പോടാ എഴുന്നേറ്റ്. ഇങ്ങനെയാണെങ്കിൽ നീ ശരിയാവൂല. നീ ആദ്യം എങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ.
അപ്പോൾ എൻ്റെ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട കാര്യമില്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുന്നില്ല എന്ന് പറയുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് Mrinal തന്നെ.
പറഞ്ഞോട്ടെ.
അല്ല, Mrinal തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഒന്നും ഓർമ്മയില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മയില്ല.
അത് തെറ്റാണെന്നാണോ?
എന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടിയാണ്, ഒരു സ്ഥാപനമാണ്. ഇപ്പൊ ഞാൻ പറയാണ് അവിടെ ഒരു ക്ലോക്ക് ഉണ്ടെന്ന്. നിങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ക്ലോക്ക് ഇല്ലേ?
പക്ഷെ ക്ലോക്ക് ചുമല അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കും. ഈച്ച അങ്ങനെയല്ല.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അങ്ങനെ
ഇത് നമ്മൾ കണ്ടുപിടിച്ചാൽ കണ്ടുപിടിക്കുകയാണ്.
പക്ഷെ കണ്ടുപിടിക്കാൻ പുറമെ തന്നെ ആള് വേണ്ട. കാരണം ഒരു വീഡിയോയിൽ മുൻപുള്ള ഒരു വീഡിയോയിൽ Mrinal തന്നെ പറയുന്നുണ്ട്, ആ ഇവിടെ ഈച്ച ഉണ്ട് എന്നുള്ളൊരു വീഡിയോയിൽ പറയുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ഡേറ്റ് ഇല്ല, ആ ഒരു വ്ളോഗിലായിരുന്നു.
അല്ല, എന്തിനാ ഇപ്പൊ അങ്ങനെ പറയുന്നത്? സമയമുണ്ടല്ലോ. ഇന്നിപ്പോ രാത്രി ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്ത് കുറെ സമയം ഇരുന്നില്ലേ? അപ്പൊ സമയം എന്തായാലും നമ്മളതിലുണ്ടല്ലോ.
ബ്രില്യന്റ്.
എന്റെ റെസ്റ്റോറന്റിൽ ഈച്ച ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്
ഒരു വീഡിയോന്റെ ഇടയ്ക്ക് നിന്ന് പറയുന്നുണ്ട്, ഇവിടെ ഈച്ച ഉണ്ട്.
ഞാനാണ് എന്റെ റെസ്റ്റോറന്റിൽ ഈച്ച ഉണ്ടെന്ന് ആദ്യമായിട്ട് പറയുന്നത്. പുറത്തുള്ള ഒരാളാണോ?
അല്ല, അപ്പൊ ഉണ്ടെന്നാണ് പറയുന്നത്, സമ്മതിക്കുന്നത്.
എക്സാക്ട്ലി.
എന്റെ മൂഡ് പോയി സാറേ, എന്റെ മൂഡ് പോയി.
ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.